ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാണേ. ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് കറിയും പിന്നെ നൂൽപുട്ടുമാണ് കേട്ടോ. ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ നൂൽപുട്ട് എന്നാണ് പറയാറ്. അപ്പോൾ ആദ്യം തന്നെ ഗ്രീൻ പീസൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ തന്നെ തക്കാളി ഇട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ഒരു തക്കാളി ഇട്ട് ഗ്രീൻ പീസ് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കണം. അതിന് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടിയിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. ഞാനില്ലേ ഒരു youtube വീഡിയോ കണ്ടപ്പോൾ അതിൽ നൂൽപുട്ട് ഇങ്ങനെ വാട്ടിയിട്ട് ചെയ്യണ കണ്ടു കേട്ടോ. പൊടി വാട്ടിയിട്ട് ഉണ്ടാക്കണ കണ്ടേ. നമ്മളിവിടെ വെള്ളം തിളച്ച വെള്ളം പൊടിയിലോട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ ഞാനൊരു തവണ ചെയ്തപ്പോൾ അത് എന്തോ ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ അതൊന്നാക്കി വെച്ച് ചൂടാറണ വരെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ പണികളൊക്കെ ഒരുമിച്ച് കറി ഉണ്ടാക്കലും കടി ഉണ്ടാക്കലൊക്കെ ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. കാര്യം നമ്മളൊന്ന് സ്പീഡായിട്ട് ചെയ്യണമെങ്കിലും കൂടെ പെട്ടെന്ന് ആ ഒരു പണി ഒരു അരമണിക്കൂർ തന്നെ വേണ്ടു നമുക്ക് ഈ രണ്ട് പണികളും ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഇപ്പം എന്തായാലും നമുക്കൊരു കടിയും പിന്നെ അതിലേക്കുള്ള എന്തെങ്കിലും ഒരു കറി അങ്ങനെയൊക്കെ ആണല്ലോ നമ്മൾ കൂടുതലും ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഒരു എളുപ്പം എന്താണെന്ന് വെച്ചാൽ പത്തിരിക്ക് പൊടി കുഴക്കണ പോലെ നല്ലപോലെ കുഴച്ച് പദം വരുത്തണമെന്നൊന്നുമില്ല നൂൽപുട്ടിന്. നമുക്കൊരു ഇത്തിരി വെള്ളം കൂടിപ്പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല, അതങ്ങനെ ബാലൻസായി പോയിക്കോളൂ കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മൾ ഗ്രീൻ പീസ് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങണം. അതിനായിട്ടൊരു ചട്ടി വെച്ച് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചു. പിന്നെ ഒരു സബോളയും ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതധികം വഴരാനൊന്നും കാത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വഴന്നു വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് കുക്കറിൽ വെന്താലും ഒരു കല്ല് പോലെ കിടക്കലുണ്ട്. അപ്പോൾ അതൊന്ന് കുത്തി ഉടക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള ഗരം മസാല, അങ്ങനെയൊക്കെ ആവശ്യത്തിനുള്ള ഓരോ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഒരു ട്രിപ്പ് നൂൽപുട്ട് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. സെക്കൻഡ് ട്രിപ്പ് വെച്ചു. ഇനി നമുക്ക് ഗ്രീൻ പീസ് വേവിച്ച് വന്ന ആ കറിയിലേക്ക് ഇടണേ.
പിന്നെ കറിയിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ തേങ്ങ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഈ വേവിച്ച ഗ്രീൻ പീസ് തന്നെ കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയിലെടുത്ത് അരച്ച് അതിലൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കട്ടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെയും കാണാം. Thanks for watching. Bye bye.